ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോയെന്നും തന്റെ കുഞ്ഞിനെ തന്റെ വീട്ടുകാരോടൊപ്പം നിർത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യുവാവ് video പങ്കുവച്ചതിനു ശേഷം ആത്മഹത്യ ചെയ്തു. ഞങ്ങൾക്ക് നാല് വയസ്സുള്ളൊരു ചെറിയ കുട്ടിയുണ്ട്. ഞങ്ങൾക്കിടയിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അവൾ എന്നെ ഉപേക്ഷിച്ചു. എന്റെ കുട്ടിയെ അവന്റെ അമ്മയുടെ കൂടെ നിർത്തരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജീവനൊടുക്കും മുൻപ് അവസാനമായി ചെയ്ത വീഡിയോയിൽ ഡൽഹി നിഹാൽ വിഹാർ സ്വദേശിയായ വികാസ് എന്ന യുവാവിനെ വേദനിപ്പിക്കുന്ന വാക്കുകളാണ് ഇത്. ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും അവഗണന താങ്ങാനാവാതെ കഴിഞ്ഞ വർഷം ജീവനൊടുക്കിയ ടെക്കി യുവാവ് അതുൽ സുഭാഷിന്റെ ആത്മഹത്യയോട് ഏറെ സാമ്യതയുള്ളതായിരുന്നു വികാസിന്റെ മരണവും. ഭാര്യയുടെ നിരന്തരമായ മാനസിക പീഡനത്തെക്കുറിച്ചും സാമ്പത്തിക ബാധ്യതകളാൽ താൻ തകർന്നതിനെക്കുറിച്ചും വീഡിയോയിൽ വളരെ വ്യക്തമായി വികാസ് ആരോപിക്കുന്നുണ്ട്. തന്റെ ഭാര്യയ്ക്ക് ഷാക്കിബ് എന്നയാളുമായി വിവാഹേതര ബന്ധമുണ്ടെന്നാണ് വികാസ് ആരോപിക്കുന്നത്. ഷാക്കിബിന് സൈബർ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്നും മുൻപ് തന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭാര്യ വീട് വിട്ടുപോയി മകനെയും കൂട്ടി നിലവിൽ അമ്മയോടൊപ്പമാണ് താമസിക്കുന്നതെന്നും വികാസ് പറയുന്നു. താൻ കടബാധ്യതയിലാണെന്നും തന്റെ മകനെ സ്വന്തം കുടുംബത്തെ ഏൽപ്പിക്കണമെന്നും വികാസ് അഭ്യർത്ഥിച്ചു. ഞാൻ വികാസ്, എന്റെ ഭാര്യ പൂജ. ഞങ്ങൾക്ക് നാലു വയസ്സുള്ള ഒരു ചെറിയ കുട്ടിയുണ്ട്. ഞങ്ങൾക്കിടയിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അവൾ എന്നെ ഉപേക്ഷിച്ച് മാറി താമസിക്കുകയാണ്. ഞങ്ങൾ വിവാഹിതരായിട്ട് അഞ്ചു വർഷങ്ങളായി. ജീവിതം നന്നായി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം ശരിയായിരുന്നു. പെട്ടെന്നൊരു ദിവസം എല്ലാം തകരാൻ തുടങ്ങി. ഭാര്യ തന്നോട് കള്ളം പറഞ്ഞ് ഷാക്കിബിനൊപ്പം പുറത്തു പോകാറുണ്ടായിരുന്നു. ഷാക്കിബിനെ വിശ്വസിച്ച് എന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു. ഒറ്റയ്ക്ക് പുറത്തു പോവുകയാണെന്ന് അവൾ എന്നോട് എപ്പോഴും കള്ളം പറയും. എന്നാൽ പിന്നീട് അവൾ അവനോടൊപ്പമാണ് പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്കിനി ജീവിക്കണ്ട. എന്റെ മകൻ എന്റെ മാതാപിതാക്കളുടെ കൂടെ ഇരിക്കണം. കാരണം അവർക്കിന്നൊരു മകനെയാണ് നഷ്ടപ്പെടുന്നത്. എന്റെ കുട്ടിയെ അവളുടെ വീട്ടിൽ നിർത്താൻ എനിക്ക് കഴിയില്ല. കാരണം അവൾ തന്നെ മറ്റൊരാളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ ഒരുപാട് ശ്രമിച്ചു. ചിലപ്പോൾ ഞാൻ മദ്യപിക്കുകയും ചില ചീത്ത വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിനി ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ല. എന്റെ കുട്ടിയെ അവന്റെ അമ്മയുടെ കൂടെ നിർത്തരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവന് അവളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. അവൾ എന്നെ ഒരു സൈബർ ക്രൈം കേസിൽ കുടുക്കിയിട്ടുമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് video അവസാനിപ്പിക്കുന്നത്. ഇതിന് പിന്നാലെ ഇയാൾ തൂങ്ങി മരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും വീഡിയോയിലുണ്ട്. അകന്നു കഴിയുന്ന ഭാര്യയുടെയും അവരുടെ കുടുംബത്തിന്റെയും പീഡനത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിന് ബംഗളൂരുവിൽ ജീവനൊടുക്കിയ മുപ്പത്തിനാലുകാരനായ ടെക്കി അതുൽ സുഭാഷിന്റെ ആത്മഹത്യയുമായി ഈ കേസിന് സാമ്യങ്ങളുണ്ട്. അതുലിന്റെ ആത്മഹത്യയെ തുടർന്ന് പുരുഷനും കുടുംബജീവിതത്തിൽ സമ്മർദ്ദം നേരിടുന്നത് രാജ്യം ചർച്ച ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.